ഹായ് ഗായ്സ്, നമുക്ക് അടിപൊളി ഒരു സേമിയം ഐസ് ഉണ്ടാക്കാം. സേമിയം പാൽ ഐസാണ്. അതും നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ. ആദ്യം സേമിയ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് കാ കപ്പ് സേമിയത്തിന് 2 സ്പൂൺ ഓയിൽ അല്ലെങ്കിൽ 1 സ്പൂൺ ബട്ടർ ഇട്ട് നമുക്ക് നല്ല പോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. എന്റെത് റോസ്റ്റ് ചെയ്ത സേമിയ ആയതുകൊണ്ട് തന്നെ, വെർമിസെല്ലി ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക ചെയ്യുന്നുള്ളൂ. നിങ്ങൾ നല്ല പോലെ ഗോൾഡൻ കളറാകുന്നവരെ സേമിയ റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് റോസ്റ്റ് ചെയ്തതിലേക്ക് നമ്മൾ 1.5 കപ്പോളം പാല് ചേർത്ത് നല്ല പോലെ ഇളക്കിയെടുക്കണേ. എന്നിട്ട് നമുക്ക് ഒരു കപ്പോളം നമ്മളെ വെള്ളവും ചേർത്ത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര. അപ്പം മീഡിയം സൈസ് പഞ്ചസാര മധുര വേണ്ടുമെങ്കിൽ നമുക്ക് ഏകദേശം മുക്കാൽ കപ്പോളം പഞ്ചസാര എടുക്കാം. നല്ല മധുരം വേണം, അതായത് ഐസിന്റെ ഒരു നല്ലൊരു ടെക്സ്ചറിൽ നല്ലൊരു മധുരത്തിൽ കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കപ്പോളം പഞ്ചസാര എടുക്കാവുന്നതാണ്. അപ്പം മധുരം നിങ്ങൾ നോക്കിയിട്ടിട്ടാൽ മതി. പിന്നെ ഞാൻ ഈ സേമിയം കുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് പാലെല്ലാം നല്ല പോലെ കട്ടിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അര കപ്പോളം പാല് വീണ്ടും ഞാൻ ചേർത്ത് നല്ല പോലെ ഇളക്കി അതിലേക്ക് 1 സ്പൂൺ കോൺഫ്ലവർ, ഒറ്റ സ്പൂൺ മതി കേട്ടോ. അപ്പോൾ 1 സ്പൂൺ കോൺഫ്ലവറും 1 സ്പൂൺ വാനില എസൻസും ചേർത്ത് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് ഇതായിട്ട് വരുന്നേരം, ഇങ്ങനെ നമ്മൾ കട്ടിയായിട്ട് വരുന്നേരം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണിഞ്ഞതിന് ശേഷം നമ്മുടെ ഐസ് ട്രേയിലേക്കോ അല്ലെങ്കിൽ ഒരു കപ്പിലേക്കോ മാറ്റി നമുക്ക് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. ഒരു ഓവർനൈറ്റ് എന്തായാലും വെക്കണം, മസ്റ്റാണ്. അല്ലാണ്ട് ഐസ് സെറ്റായി കിട്ടൂല. എന്നിട്ട് ഇത് നേരെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. നമുക്കിപ്പോൾ ഏകദേശം ഒരു 7ഓളം ഐസ് സേമിയ ഐസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും ചെയ്യണേ, എന്നാലല്ലേ ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസ് എല്ലാം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഐസ് ഇവിടെ റെഡി. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്തോ. ഇതൊന്ന് ചൂടുവെള്ളത്തിൽ മുക്കിയെടുത്താൽ വേഗം കിട്ടും കേട്ടോ.